നമസ്കാരം. നാട്ടുവാർത്തയുടെ വോട്ടോട്ടം പരിപാടിയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് വോട്ടോട്ടം പരിപാടിയിൽ പരിചയപ്പെടുത്തുന്നത് ബേഡകം പഞ്ചായത്ത് 16-ാം വാർഡിൽ നിന്നും LDF സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന ടി മാധവിയെയാണ്. കുടുംബശ്രീയിലൂടെയാണ് മാധവി പൊതുരംഗത്തേക്ക് കടന്നു വന്നത്. CPMന്റെ തോരോത്ത് ബ്രാഞ്ച് സെക്രട്ടറി, കർഷക തൊഴിലാളി യൂണിയൻ യൂണിറ്റ് സെക്രട്ടറി, വില്ലേജ് committee അംഗം, മഹിളാ അസോസിയേഷൻ യൂണിറ്റ് പ്രവർത്തക, 16-ാം വാർഡ് ADS president തുടങ്ങിയ നിലകളിൽ പ്രവർത്തിക്കുന്ന മാധവി ബേഡകം പഞ്ചായത്തിലെ അറിയപ്പെടുന്ന കലാ കായിക സാംസ്കാരിക സ്ഥാപനമായ എൻജോയ് ഫ്രണ്ട്സ് വായനശാലയുടെ പ്രസിഡന്റ് കൂടിയാണ്. വേലക്കുന്ന് ശിവക്ഷേത്ര മാതൃസമിതി, ഭരണസമിതി എന്നിവയിൽ അംഗമായും പ്രവർത്തിക്കുന്നു. തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നത് ആദ്യമായിട്ടാണ്. 16-ാം വാർഡിൽ ഉടനീളം എല്ലാ വിഭാഗം ജനങ്ങളുമായും അടുത്ത ബന്ധമുള്ള മാധവി വിജയം ഉറപ്പിക്കുന്നു. മൃഗസംരക്ഷണത്തിലും കൃഷിയിലും ശ്രദ്ധ പുലർത്തുന്ന മാധവി തെരഞ്ഞെടുപ്പിൽ ചരിത്ര വിജയം നേടുമെന്ന വിശ്വാസത്തിലാണ്. താൻ തെരഞ്ഞെടുക്കപ്പെടുകയാണെങ്കിൽ വാർഡിൽ ഉടനീളം നിരവധി വികസന പ്രവർത്തനങ്ങൾ നടപ്പിലാക്കാൻ മുൻകൈയെടുക്കുമെന്നും മാധവി പറഞ്ഞു.
1265 വോട്ടർമാരാണുള്ളത്. ഏകദേശം എല്ലാ വോട്ടർമാരെയും നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. തൊഴിലുറപ്പ് സൈറ്റിലായാലും വീടുകളിലായാലും പോയി ഒന്നും രണ്ടും മൂന്നും വട്ടം പോയിട്ടും ആളുകളെ നേരിട്ട് കാണാൻ കഴിഞ്ഞിട്ടുണ്ട്. കാണാൻ പറ്റാത്തവരെ കുറേയധികം വിളിച്ചു പറഞ്ഞിട്ടുമുണ്ട്. നല്ലൊരു സപ്പോർട്ടാണ് എല്ലാ ആൾക്കാരുടെ ഭാഗത്തുനിന്നും ഉള്ളത്. നല്ല പ്രതീക്ഷയാണ്, നല്ല സഹകരണമുണ്ട് പോകുന്ന സമയത്തായാലും വീടുകളിൽ നിന്നായാലും. നിലവിൽ CPIM Thoroth branch സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നു. കൂടാതെ തോരോത്ത് വായനശാലയുടെ പ്രസിഡന്റും കൂടിയായി പ്രവർത്തിക്കുന്നുണ്ട്. കർഷക തൊഴിലാളി യൂണിയൻ വില്ലേജ് കമ്മിറ്റി അംഗവും യൂണിറ്റ് സെക്രട്ടറിയായി പ്രവർത്തിക്കുന്നുണ്ട്. കുടുംബശ്രീയിലൂടെയാണ് കടന്നു വന്നത്. കുടുംബശ്രീയുടെ യൂണിറ്റ് സെക്രട്ടറി ആയി കഴിഞ്ഞു. തുടർന്ന് ADSന്റെ സെക്രട്ടറിയായി. ഇപ്പൊ ADSന്റെ പ്രസിഡന്റും CDSന്റെ മെമ്പറുമായി പ്രവർത്തിക്കുന്നു 16-ാം വാർഡിന്റെ. പിന്നെ ക്ഷേത്രഭരണ സമിതിയിലുണ്ട്, ക്ഷേത്ര മാതൃസമിതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. കഴിഞ്ഞ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്തിയൊരു വാർഡാണ് 16-ാം വാർഡ്. തുടർന്നും വാർഡിനകത്ത് ഒരുപാട് വികസന പ്രവർത്തനങ്ങൾ നടത്താനുണ്ട്.